ശാരികെ, നാളത്തെ ദിവസം മറന്നിട്ടില്ലല്ലോ. എന്ത് ചോദ്യാ ചേട്ടാ, നാളെ ജൂൺ പത്തൊമ്പത് വായന ദിനത്തിന്റെ അന്നല്ലേ നമ്മൾ ആദ്യമായി കണ്ടുമുട്ടിയത്. ഇതെന്താ ചേട്ടാ പുകവലി വീണ്ടും തുടങ്ങിയോ? നിർത്തിയെന്ന് പറഞ്ഞിട്ട് ഇതൊന്നും നല്ലതല്ല കേട്ടോ ചേട്ടാ, ഇതെനിക്ക് ഇഷ്ടമല്ല. ചേട്ടൻ മാറ്റില്ലേ? മാറ്റാൻ മോളൂ. ചേട്ടന് ഓർമ്മയില്ലേ നമ്മൾ ലൈബ്രറിയിൽ ആദ്യമായി വഞ്ചിയിൽ പോയത്? ചേട്ടൻ എനിക്ക് ആമ്പൽപ്പൂ പറിച്ചു തന്നതൊക്കെ ഓർക്കുന്നു മോളെ. നമുക്ക് നാളെ പള്ളിയിൽ കയറി നടന്നിട്ട് പോകണം, എല്ലാവരും കാണട്ടെ. എന്ത് രസമായിരിക്കും ആ യാത്ര. അതെ, ഞാൻ വിളിച്ചത് പുസ്തകങ്ങളുടെ ലിസ്റ്റ് പറയാനായിട്ടാ. നീ ഒന്ന് എഴുതിയെടുത്തോ കേട്ടോ. അതെ, നമ്മുടെ മക്കളോടും പറയണം നന്നായി വായിക്കാനായിട്ട്. ഞാൻ പറയുന്നുണ്ട് ചേട്ടാ. ഉം, നല്ല കാര്യം. എന്ത് രസമായിരിക്കും അല്ലേ വായന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അല്ല ചേട്ടാ, ഇതെന്ത് കളി ഇത്? ഇവരോടൊപ്പം കുറച്ചു നേരം വന്ന് ചില്ലൗട്ട് ചെയ്യാൻ വേണ്ടി വന്നതാ. ഇതാ ലിസ്റ്റ്. നമുക്ക് രാത്രി ഭക്ഷണം കഴിച്ച് ബസ്സിൽ കയറി പോവാം പുസ്തകം വായിക്കാൻ. നല്ല രസമായിരിക്കും ആ യാത്ര.